ഇതുപോലൊരു ബാരലെടുക്കുക. ബാരലിൻ്റെ അകത്താണ് ഇത് കലക്കി വയ്ക്കേണ്ടത്. കലക്കി വയ്ക്കുന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലയോ, പാല് മാതിരിയുള്ള ഒരു കളർ വരും. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഈ വെള്ളത്തിനകത്ത് termex ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യണം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ്, അരമണിക്കൂറൊക്കെ മിക്സ് ചെയ്താൽ അത്രയ്ക്ക് നല്ലതാണ്. ഇത് ടാറ്റ കമ്പനിയുടെ termex എന്ന് പറയുന്ന ഒരു മരുന്നാണ് ഞങ്ങളിതിനകത്ത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കെമിക്കല് ചിതൽ നിവാരണിയാണ്. ചിതലും ഉറുമ്പും ഒന്നും ഇത് അടിച്ചു കഴിഞ്ഞാൽ കയറത്തില്ല. സാധാരണയായിട്ട് ആളുകൾ ചെയ്യുന്നത് ഈ ബീമെല്ലാം കഴിഞ്ഞതിന് ശേഷം, അതായത് തറ കെട്ടിയിട്ടതിന് ശേഷം മണ്ണ് ഫില്ല് ചെയ്യും. മണ്ണ് ഫില്ല് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇത് അടിക്കുന്നത്. പക്ഷേ അങ്ങനെ അടിക്കുന്നതിനേക്കാൾ കുറേ കൂടെ ഗുണകരമാണ് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യുന്നതിന് മുൻപ് ചെറിയ കുഴികൾ ഉണ്ടാക്കിയതിന് ശേഷം, ഇതിനകത്ത് ഞാൻ കാണിക്കാം, ചെറിയ ചെറിയ കുഴികളുണ്ട്. ഈ കുഴികൾക്കകത്ത് നമ്മൾ കുറേശ്ശെ ഈ termex അടിച്ചു വിടണം. ഇത് അടിച്ചു കഴിഞ്ഞാൽ ഒരു കാലത്തും ചെതലോ ഉറുമ്പോ ഒന്നും ഇതിനകത്ത് കയറില്ല. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ്. ഈ കാണുന്ന സാധനമാണ് termex. ഇത് ടാറ്റയുടെ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ വില വരുന്നത്, വില ഇതിൽ എഴുതിയിരിക്കുന്നത് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൽ വില എഴുതിയിരിക്കുന്നത്. പക്ഷേ എനിക്കിത് നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇത് കിട്ടി. അപ്പോൾ ഈ സാധനമാണ് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ തന്നെ ഒരു കപ്പുണ്ട്. ആ കപ്പിനകത്ത് ഔൺസ് ഗ്ലാസ് ഇത് എഴുതിയിട്ടുണ്ട്, എത്ര മില്ലി ആണെന്നൊക്കെയുള്ള അളവ് എഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മില്ലി ഒരു ലിറ്റർ വെള്ളം, അതാണ് കണക്ക്. ആ കണക്കിലാണ് നമ്മളിത് കൂട്ടി അടിച്ചുകൊണ്ടിരിക്കേണ്ടത്. വെള്ളം കൂടുതൽ നമ്മൾ ചേർക്കരുത്. ചേർത്ത് കഴിഞ്ഞാൽ നമുക്കതിന് തക്കതായിട്ടുള്ളൊരു പ്രയോജനം ലഭിക്കില്ല. ഇത് കണ്ടില്ലേ, ഇതിനകത്തും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തും കുഴികൾ കുത്തി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കുഴികളാണ്. പക്ഷേ ഇതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മിനിമം ഒരടി താഴ്ചയെങ്കിലും ഉണ്ടാകണം കുഴികൾക്ക്. ഒരടി താഴ്ചയിലുള്ള കുഴികളിൽ ഏതാണ്ട് കുഴികൾ തമ്മിലുള്ള അകലം ഒന്നര അടിയാണ് പറയുന്നത്. രണ്ടടിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ റൂമിൻ്റെ എല്ലാം സൈഡിൽ പാത്തി മാതിരി കോരി അവിടെയും കുറേ termex കോരി ഒഴിക്കണം കലക്കിയതിന് ശേഷം. ഇതിന് ശേഷം ഇതിനകത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് ലാസ്റ്റിൽ. കാരണം ഒരു കാരണവശാലും ചെതലിൻ്റെയോ ഉറുമ്പിൻ്റെയോ ഒന്നും ശല്യം നമുക്ക് ഭാവിയിലുണ്ടാകില്ല. അതുപോലെ തന്നെ വീട് വയ്ക്കുന്ന സമയത്ത്, ഭിത്തി കെട്ടുന്ന സമയത്ത് ഈ ഉറുമ്പിനുള്ള മരുന്നടിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഉറുമ്പിനുള്ള മരുന്ന് ഭിത്തിയിലെല്ലാം അടിച്ചതിന് ശേഷം പ്ലാസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്. പ്ലാസ്റ്റർ ചെയ്യുന്നതിന് രണ്ട് ദിവസത്തിന് മുൻപ് ഉറുമ്പ് പൊടി വാങ്ങിച്ച് വെള്ളത്തിൽ കലക്കി അടിക്കുക. ഉറുമ്പ് പൊടി എൻ്റെ കൈവശമുണ്ട്. അതിൻ്റെ പേര് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പറയാം. അതുപോലെ തന്നെ ഇത് terminator എന്ന് പറയുന്ന വേറൊരു കെമിക്കലുണ്ട്. അതിന് വലിയ വിലയുള്ളതല്ല, പക്ഷേ ഇതിന് നല്ല വിലയാണ്. termex ഏതാണ്ട് ഒരു ലിറ്റർ ടെർമെക്സിന് നാലായിരത്തി അറുന്നൂറ് രൂപയാണ് വില വരുന്നത്. ടാറ്റ കമ്പനിയുടെ സാധനമാണ്.
ടെർമിനേറ്ററിനാണെങ്കിൽ വലിയ വിലയില്ല, ഏതാണ്ട് അഞ്ച് ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപ അത്രയും മറ്റേ ഉള്ളൂ. അത് നമ്മൾ കതകും ജനലും കട്ടളയൊക്കെ വെക്കുന്ന സമയത്ത് അതേൽ അടിച്ചതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഉറുമ്പോ ചിതലോ ഒന്നും കയറില്ല. എങ്കിലും ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് അതുകൂടി അടിക്കുന്നത് നല്ലതാണ്. ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഗ്ലൗസൊക്കെ കൊടുത്ത്, പുള്ളിക്ക് ഗ്ലൗസിൻ്റെ ഒന്നും കാര്യമില്ലെന്ന് പറഞ്ഞ് ഗ്ലൗസൊക്കെ മാറ്റി വെച്ച് നമ്മൾ നിർബന്ധിച്ച് മാസ്ക് ധരിപ്പിച്ചിട്ടുണ്ട്. ഒന്നും വേണ്ടെന്നാണ് പുള്ളി പറയുന്നത്, കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാമെന്ന് പറ. ഓരോരുത്തർക്കും ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ.
നമ്മൾ പെസ്റ്റ് കൺട്രോളുകാരെ വിളിച്ച് ഇത് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു എമൗണ്ട് വരും. കാരണം ഏറ്റവും കുറഞ്ഞ ചിലവിൽ അവർ ചെയ്യുന്നതിന് തന്നെ ഇരുപത്തഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വാങ്ങുന്നത്. തീരെ കുറവ് ഉള്ളത് തന്നെ ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ അതിൻ്റെ മേപ്പോട്ടാണ് മറ്റുള്ള റേറ്റുകൾ വരുന്നത്. ഇതാരുടെയും കുറ്റമല്ല, ഞാനിത് വാങ്ങിച്ച് സ്വന്തമായിട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് തന്നെ വലിയ കൂടുതലല്ല. കാരണം ഈ ടെർമക്സിന് നല്ല വില വരുന്നുണ്ട്. പിന്നെ ഇത് ചെയ്യുന്ന ആളിനും ഈ പറയുന്ന നല്ലൊരു ഡബിൾ ചാർജ് കൊടുത്തിട്ടാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കാം, നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കൂടി ചെയ്യുക.